ഓം സഹനാവവതൗ സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ആദരണീയരായ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിച്ചത് ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് നാമകരണം നടത്തുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ദേവീ ദേവന്മാരുടെ പേരുകളാണ് നമ്മുടെ കുട്ടികൾക്കിടേണ്ടത് എന്ന്. ആ നാമകരണം നടത്തേണ്ട ചടങ്ങിനെക്കുറിച്ച് ആണ് നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഈ ഉദ്യമത്തെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തി ഈ ഉദ്യമത്തെ, ഈ സന്ദേശം പരമാവധി എല്ലാവരിലും എത്തിക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ ചടങ്ങിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ദമ്പതികൾ ശിശുവിനോടൊപ്പം കുളിച്ചു വന്നാൽ അവർക്ക് ആദ്യം ചെയ്യേണ്ടത് പുണ്യാഹപ്രോഷണം നടത്തണം. അതിനുശേഷം അവരെ ആചമനം ചെയ്യിപ്പിക്കണം. നാമകരണത്തിന് വിളക്കും നിറയും വെച്ച് അവിടെ ഗണപതി നിവേദിച്ച് അതിനു മുൻപിൽ സ്വസ്തിക പത്മമിട്ട് അതിന് അതിൽ നെല്ലും അരിയും വിരിച്ച് നാളികേരവും കൂർച്ചവും വെച്ച് അവിടെ വെച്ചാണ് നാമധേയത സ്വരൂപ മഹാവിഷ്ണവേ നമ എന്ന മന്ത്രം, സങ്കല്പ മന്ത്രം ജപിച്ച് അവിടെയാണ് മഹാവിഷ്ണുവിനെ പൂജിക്കേണ്ടത്. ഈ സന്നിധിയിൽ വെച്ച് എല്ലാവരും ചേർന്ന്, അതായത് ഈ ദമ്പതികൾ അതുപോലെ ബാക്കി എല്ലാവരും ചേർന്ന് മംഗളപ്രാർത്ഥനകളെല്ലാം ശരിക്കും ചെയ്തതിന് ശേഷം ഈ മമ പുത്രസ്യ, പെൺകുട്ടികളാണെങ്കിൽ മമ പുത്രിയായ ബീജഗർഭസമുദ്ഭവൈനോ നിഭർഗണായുരഭിവൃദ്ധിദ്വാര ശ്രീ പരമേശ്വര പ്രീത്യർത്ഥം നാമകരണ കർമ്മം കരിഷ്യേ എന്ന് സങ്കല്പം ജപിച്ച് അതിനുശേഷമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ശുഭനാമം ഈ കുഞ്ഞിൻ്റെ ചെവിയിൽ മൂന്ന് പ്രാവശ്യം ഉച്ചരിക്കണം. അതിനുശേഷം എല്ലാവരും ഈ നാമം ഒരുമിച്ച് ആ കുഞ്ഞിൻ്റെ ചെവിയിൽ ഉച്ചരിക്കുകയും അതിനുശേഷം എല്ലാവരും ഈ കുഞ്ഞിനെ ആശീർവദിക്കുമ്പോൾ ദീർഘായുഷ്മാൻ ഭവ അല്ലെങ്കിൽ ദീർഘായുഷ്മതി ഭവ എന്ന് ആശീർവാദം ചൊല്ലി അനുഗ്രഹിച്ചതിന് ശേഷം ഗണപതി വിടർത്തി പൂജ സമർപ്പിക്കാം. എല്ലാവർക്കും നമസ്തേ.